കാലിക്കറ്റിൽ, ഞാൻ കാലിക്കറ്റിൽ അപ്ലൈ ചെയ്തിട്ടുണ്ട്, ചെന്നൈയിലും വന്നിട്ടുണ്ട്. അപ്പം ഇത് എസ്പെഷ്യലി ഡ്യൂറിങ് നമ്മൾ
ഏത് നേരം നോക്കിയാലും TV ആണ് തന്നെ. ഇവിടെ ചോദിക്കാനും പറയാനൊന്നും ആരുമില്ലല്ലോ അല്ലേ? ഇവിടെ തോന്നിയ മാതിരിയൊന്നും നടക്കാൻ പറ്റില്ല. ഇത് എന്റെ വീടാണ്. ഈ വീട് വേണമെങ്കിൽ നിങ്ങളുടെ ആയിരിക്കും. എന്നാലേ ഈ വീട്ടിലുള്ള എല്ലാ സാധനങ്ങളും ഞാൻ വരുമ്പോ കൊണ്ടുവന്നാണ്. ഈ TV ഞാൻ വരുമ്പോ കൊണ്ടുവന്നാണ്. ഈ സോഫ അത് ഞാൻ വരുമ്പോ കൊണ്ടുവന്നാണ്. ഈ വീട്ടിലുള്ള ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീൻ എല്ലാം ഞാൻ വരുമ്പോ കൊണ്ടുവന്നാണ്. ഈ വീട്ടിലല്ലാണ്ട് എന്തുണ്ടായിട്ടാണ്? അപ്പൊ ഞാൻ തീരുമാനിക്കും എന്ത് ചെയ്യണം എന്ത് ചെയ്യണ്ടാന്ന്. ആ നിന്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നത് ഒക്കെ സെക്കൻഡ് ഹാൻഡ് സാധനങ്ങളല്ലേ കൊണ്ടുവന്നത്, അല്ലാണ്ട് പുതിയ സാധനങ്ങളൊന്നും അല്ലല്ലോ കൊണ്ടുവന്നത്. ആ അതെങ്കി അത് ഞാൻ വരുമ്പോ എന്താണോ ഈ വീട്ടിലുണ്ടായിരുന്നത്? ഒരു നടുങ്ങിയ ഒരു ചീഞ്ചട്ടിയും ഒരു വക്കുപോയ ഒരു മീൻചട്ടിയും കീറിപ്പറഞ്ഞ ഒരു പായും ഇതൊക്കെ തന്നെയല്ലേ നിങ്ങളുടെ അടുത്ത് ഉണ്ടായിരുന്നുള്ളൂ. അതിന് നിങ്ങൾക്ക് എത്രയോ വേണ്ടില്ലല്ലോ ഇപ്പൊ. ആ പിന്നെന്താണ്? ഞാൻ വരുന്നതിന് മുമ്പിട്ട് നിങ്ങളുടെ വീട് കാണണമായിരുന്നു. മനുഷ്യന്മാര് കയറുമോ? ഒരു പച്ച വെള്ളം ആൾക്കാർക്ക് കൊടുക്കാനുള്ള ഒരു നല്ലൊരു ഗ്ലാസ് ഉണ്ടായിരുന്നോ നിങ്ങളുടെ അടുത്ത്? ഓ പിന്നെ ഒന്ന് പോടി. എന്നെ പോടിന്നൊന്നും വിളിക്കണ്ട, എനിക്കൊരു പേരുണ്ട്.
അത്യാവശ്യം കുഴപ്പമില്ലാത്ത വീടാണ് തോന്നുന്നുണ്ട്. ഇന്ന് ഇവിടെ കയറിയാലോ? എന്തെങ്കിലും കിട്ടാണ്ടിരിക്കില്ല. ലൈറ്റൊക്കെ ഇട്ടിട്ടുണ്ട്. ആൾക്കാരുണ്ടാ? ഇപ്പം ആൾക്കാർ എങ്ങോട്ടെങ്കിലും പോകുമ്പോൾ ലൈറ്റൊക്കെ ഇട്ടിട്ടാണ് പോക്ക്. അത്യാവശ്യം വലിയ വീടൊക്കെ തന്നെ. എന്തെങ്കിലും കനത്തിൽ തന്നെ എടുക്കണം. ഇവിടെ കയറിയോ ഒന്നും കിട്ടാണ്ടിരിക്കില്ല. എന്തായാലും പോയി നോക്കട്ടെ. ഫ്രണ്ട് ഡോർ വഴി പോകണ്ട, അത് കുറച്ച് റിസ്ക്കാണ്. അടുക്കള വാതിലിൽ കൂടെ പോവാം, അതാകുമ്പോൾ കുഴപ്പമില്ല. ഇതെന്താ വാതിലൊക്കെ തുറന്നിട്ടിട്ടുണ്ടല്ലോ.
ആരാടാ നീ?
ഞാനാ? ഞാൻ ആരാണെന്നാ? മര്യാദയ്ക്ക് ആ കഴുത്തിലും കയ്യിലുള്ളതൊക്കെ ഊരി തന്നു. എല്ലാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കത്തിക്ക് പണി ഉണ്ടാക്കണ്ട. വേഗം ഊരുത്താ. വേഗം വേഗം ഊര്. സൗണ്ട് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിലുണ്ടല്ലോ രണ്ടാളും.
ഡാ, ഈ വീട്ടിലെ ഓണർ ഞാനാണ്. നിനക്കെന്താ അവളുടെ അടുത്ത് സംസാരം? നീ എന്റെ അടുത്ത് സംസാരിക്കടാ.
അത് ശരി, അപ്പൊ നിങ്ങളാണ് ഓണർ. അപ്പൊ പിന്നെ ഇതാരാണ്?
ഓ അതാ, അതെന്റെ തലയ്ക്ക് വഴിയില്ലാത്തൊരു മകനുണ്ട്. അവൻ കെട്ടിക്കൊണ്ടു വന്നതാണ് ഒരു സാധനത്തിനെ. കണ്ടാലും മതി. ഓ പിന്നെ ഞാനിവിടെ മരുമകളായി വന്നില്ലെങ്കിലേ കാണായിരുന്നു തള്ളയ്ക്ക്. ഓ ഒന്ന് നിർത്തട്ടെ രണ്ടാളും. വേഗം സ്വർണ്ണം കുഴിത്താ, എനിക്ക് പോണം. ഡാ, അവളുടെ ഉള്ളത് മൊത്തം ബുക്ക് കൊണ്ടാണ്. നീ അത് വാങ്ങിയിട്ട് എന്തിനാണ്? നീ പോയി ജയിലിൽ പോയി കിടക്കും. നീ എന്റെ അടുത്ത് നിന്ന് വന്നു. ഇത് അതാണ് സ്വർണം. ഇത് നോക്ക്, അവളുടെ അടുത്ത് വീട്ടിൽ കൊണ്ടുവന്ന് ഒക്കെ ബുക്ക് കൊണ്ടായിരിക്കും. ആർക്കായി ആ സ്വർണ്ണമാണ് കൊണ്ടുവന്നിട്ടുള്ളതെന്ന്? ഒക്കെ കള്ളക്കൂട്ടങ്ങളാണ്. എന്നാ ഇത് വെച്ചോ, ഇത് സ്വർണ്ണമാണ്. പിന്നെ ആ തള്ള പറയുന്നത് വിശ്വസിക്കണേട്ടാ. അസലായിട്ട് ഡയമണ്ട് ആണ്, ഡയമണ്ട്. ഇതിന് എത്രയാണെന്നറിയോ? 1.5 ലക്ഷം രൂപയാണ്. അല്ലാണ്ട് എന്റെ വാപ്പാക്ക് മുക്ക് കൊണ്ടുവന്നിട്ട് പറ്റിക്കേണ്ട കാര്യമൊന്നുമില്ല. അസലായിട്ട് ഞങ്ങൾ നല്ല തറവാട്ടുകാരാണ്. അല്ലാണ്ട് നിങ്ങളെ പോലെ ആ പോപ്പ തറവാട്ടുകാരൊന്നുമല്ല. എന്നാ.
ഡയമണ്ടാ? 1.5 ലക്ഷം രൂപയാ?
ഇനി പറഞ്ഞു, ആരാണ് ഈ വീട്ടിൽ വലുത്? ഇവരാണോ ഞാനാണോ?
അത് പിന്നെ.
ഓ ഒരു വലിയ നെക്ലസ്. നിക്കടാ, ഞാൻ ഇപ്പൊ എടുത്തിട്ട് വരാം. എന്റെ എല്ലാ സ്വർണ്ണം കൊടുത്തിട്ട് വരാം. ഓ ഒരു വലിയ നെക്ലസ് അവളുടെ വാപ്പ കൊടുത്തത് 1.5 ലക്ഷം ഉറുപ്പ്യന്റെ. നോക്കടാ, ഇതൊക്കെ സ്വർണ്ണമാണ്. ഇതാ, ഇതെന്റെ മകന്റെ കുട്ടിന്റെ സ്വർണ്ണമാണ്. ഇതാ വള, ഇത് നീ വെച്ചോ. എന്നാ ഞാനും എടുത്തിട്ട് വരാം. ഇതിലേ 2 പവനുണ്ട്. എന്നാ എന്നടാ, ഇതെന്റെ മൂത്ത മരുമകളുടെ വളയാണ്. അവളുടെ നിന്ന് ഞാൻ പിടുങ്ങി വാങ്ങിയതാണ്. ഇത് നീ വെച്ചോ. ഈ കഴിച്ചതിനെ ഇവരിട്ടതാണ്, എനിക്കത് വേണ്ട. എന്നാ.
നിക്ക് നിക്ക്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. കാട്ട്.
ഓ, കോളടിച്ചല്ലോ.
ഇനി പറ, ആരാണ് ഈ വീട്ടിൽ വലുത്? ഈ തള്ളയാണോ അതോ ഞാനാണോ? അങ്ങോട്ട് പറഞ്ഞു കൊടുക്കടാ ഞാനാണെന്ന്.
ഇത് വലിയ പുലിവാലായല്ലോ. ഒരാളെ പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ആളെ എന്നെ വെച്ചിരുത്തില്ല, കൊല്ലും. എങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് രക്ഷപ്പെടണം. എന്താ വഴി? തൊണ്ട വരണ്ടിട്ട് വയ്യ, ഇത്തിരി വെള്ളം തരും കുടിക്കാൻ.
ആ നിക്ക്, നിനക്ക് ഞാൻ നാരങ്ങ വെള്ളം കൊണ്ടുവരാം. ഓ പോയി പോയി ആ തള്ളന്റെ അടുത്ത് ചോദിച്ചത് നോക്ക്. നിക്ക്, ഞാൻ ജ്യൂസ് എടുത്തിട്ട് വരാം.
ഇനി ഇവിടെ നിന്നാ ശരിയാവില്ല, കിട്ടിയത് കൊണ്ട് മുങ്ങാം, അതാ നല്ലത്.
ഡാ നിക്കടാ, ഞാൻ നാരങ്ങ വെള്ളം കുടിച്ചിട്ട് പോ. എന്നാ ഇതെന്താ കുടിക്കാണ്ട് പോണ്? ഇതാ ജ്യൂസ്.
സൂപ്പർ ആയിട്ടുണ്ട്. ഇതാ.
ഡാ, അവളിവിടെ കളയാൻ വെച്ച ഓറഞ്ചും കൊണ്ട് ജ്യൂസ് അടിച്ചപ്പോ നിനക്കത് സൂപ്പർ ആയില്ലേ? ഞാൻ നാരങ്ങ കൊണ്ട് ജ്യൂസ് അടിച്ചപ്പോ നിനക്ക് എന്നെ കൊണ്ടൊന്നും പറയാനില്ല.
രണ്ടുപേരുടെയും സൂപ്പർ ആയിട്ടുണ്ട്. ഇപ്പൊ രക്ഷപ്പെടാ, അതാ ബുദ്ധി.
ഡാ നിക്കടാ അവിടെ. അവളുടെ സ്വർണ്ണം ഇവിടെ വെച്ചിട്ടേ നീ എന്റെ സ്വർണ്ണം മാത്രം എടുത്തിട്ട് പോകാൻ പാടുള്ളൂ. എല്ലാരും നീ ഇവിടെ പോയാലുണ്ടല്ലോ നിന്നെ ഞാൻ തല്ലിക്കൊല്ലും. ഈ തള്ളന്റെ സ്വർണ്ണം ഇവിടെ വെച്ചിട്ട് എന്റെ സ്വർണ്ണം മാത്രം നീ എടുത്തിട്ട് പോയാൽ മതി.
Diamond necklace.
എന്റെ സ്വർണ്ണം ഇവിടെ വെച്ചിട്ട് അവൻ പോണത് എനിക്കൊന്ന് കാണുമല്ലോ. ആഹാ.
വീണ്ടും തുടങ്ങി രണ്ടും. എങ്ങനെ ഇവിടെ നിന്ന് രക്ഷപ്പെടുക? ഏത് വീട്ടിൽ കയറിയാലും ഈ അമ്മായിയമ്മയും മരുമകളും തമ്മിൽ വഴക്കൂടുന്ന വീട്ടിൽ ഒരിക്കലും കേറാൻ പാടില്ല. ഒന്ന് നിർത്തണ്ട രണ്ടാളും, ഒന്ന് നിർത്തണ്ട.
അവളുടെ സ്വർണ്ണം ഇവിടെ വെച്ചിട്ട് നീ എന്റെ സ്വർണ്ണം മാത്രമേ കൊണ്ടുപോകാൻ പാടുള്ളൂ. അല്ലെങ്കിൽ ഞാൻ നിന്നെ ശരിയാക്കി തരും. ഈ തള്ളന്റെ സ്വർണ്ണം ഇവിടെ വെച്ചിട്ട് എന്റെ സ്വർണ്ണം എടുത്തിട്ട് പോയാൽ മതി.
നിർത്തി നിർത്തി, നിങ്ങൾ രണ്ടുപേരെയും സ്വർണ്ണം ഞാൻ കൊണ്ടുപോകുന്നു.